ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്ത ഹാർവെസ്റ്റിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നല്ല രീതിയിൽ വിളവെപ്പ് എനിക്ക് എല്ലാ ചെടികളും തരുന്നുണ്ട് കേട്ടോ. അവരയ്ക്ക, ബീൻസ്, അതുപോലെ തന്നെ വള്ളിപ്പയർ, ബീൻസ് ഞാൻ പ്രത്യേകം ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ് ഇതിന് കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് ഹാർവെസ്റ്റും ചെയ്തിട്ടില്ല. അവരൊക്കെ നല്ല കൊത്തുപോലെ കായ്ക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. പിന്നെ പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും ഇതിൻ്റെ ഈ അവരൊക്കെ നിൽക്കുന്നതിൻ്റെ വെയിറ്റ് കൊണ്ട് ചരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിന് ഞാൻ കൊടുക്കുന്ന വളം ചാണകമാണ് കേട്ടോ, ഉണക്ക ചാണകം, വേപ്പിൻ പിണ്ണാക്കുമാണ്. പിന്നെ ഇത് കുപ്പച്ചീരയാണ്. എൻ്റെ ഒരു സംശയം ചോദിച്ചായിരുന്നു ഇത് കുപ്പച്ചീരയാണെന്ന്. ഇത് കുപ്പച്ചീരയാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ ഔഷധ ഗുണമുള്ളതാണ്. കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മുമ്മ എനിക്ക് ഒത്തിരി തോരൻ വെച്ച് തന്നിട്ടുള്ള ഒന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ അതിൽ മുട്ട ചേർത്ത് ചെയ്തതാണ്. ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഷോർട്സിൽ ഞാൻ എൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് പുതിന. അപ്പോൾ പുതിനയൊക്കെ ഇതിനിടയ്ക്കിടയ്ക്ക് ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നത്. ഇത് എൻ്റെ മോളെ വെച്ച് പയർ മാത്രം ഞാൻ ഹാർവെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഒത്തിരി പയർ എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ ഒത്തിരി പയർ കിട്ടിയായിരുന്നു കേട്ടോ, നല്ല സന്തോഷമായി. ഇപ്പൊ ഇത് എൻ്റെ ഉമ്മ വന്നപ്പോഴുള്ളതാണ്. ഉമ്മ വന്നപ്പോൾ ഉമ്മാക്കും കൊടുത്തേച്ചു. ഉമ്മ കൊണ്ടുവന്ന പലഹാരങ്ങളാണ് കേട്ടോ മേശപ്പുറത്തിരിക്കുന്നത്. അല്ലാതെ ഞാൻ അലങ്കോലമാക്കിയിട്ടിരിക്കുന്നതല്ല, നിങ്ങളങ്ങനെ തോന്നല്ലേ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്തതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നും എനിക്ക് കൂടുതൽ കിട്ടിയത് അമരക്കയും പയറുമാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ടായിരുന്നു vegitables, കത്തിരിക്കയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വള്ളി അമര ഉണ്ടല്ലോ, വള്ളി അമര, അത് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ എടുത്തിട്ട് ഈ കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് എനിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതാണ് ഇതിന്റെ വിത്ത് മാത്രം എടുത്തോളൂ കേട്ടോ. ഇതിന്റെ തോലുണ്ട്, കട്ട് ചെയ്യണം.
നല്ല രീതിയിൽ വിളവ് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതിൽ ഞാൻ പ്രത്യേകിച്ച് കെമിക്കൽ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ രാസവളങ്ങളൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ല കേട്ടോ. ഫുൾ ജൈവവളമാണ്. ഫുള്ളും ചാണകവും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ഇതിന് ഓരോ ആഴ്ച കൂടുമ്പോഴും അതിൻ്റെ ചുവട്ടിലിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്നത്. വാഴയ്ക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 3 സൈസ് പയറുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വള്ളിപ്പയർ അല്ലാതെ നമ്മുടെ ഈ മണി മാത്രം എടുക്കുന്ന പയറിൻ്റെ വിത്ത് മാത്രമായിട്ട് എടുത്ത് കറി വയ്ക്കുമല്ലോ, അങ്ങനെ പുട്ടുപയറെന്ന് അങ്ങനെ എന്താ പറയും. പിന്നെ നമ്മുടെ മീറ്റർ പയർ, ഓരോന്നും ഓരോ പാമ്പ് പോലെ ഇരിക്കുന്ന കേട്ടോ. നല്ല വലിയ പയറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ ആദ്യം വന്ന സമയത്ത് എൻ്റെ ഞാൻ പറഞ്ഞതിന് മുമ്പുള്ള ഹാർവെസ്റ്റിൽ ഉമ്മ പറഞ്ഞ് ഇത്രയും വിളയുന്നത് വരെ എന്തിനാണ് നിർത്തിയിരിക്കുന്നത്. പക്ഷെ എനിക്കിതിൻ്റെ പയർ കുറച്ച് പാകമായതിനു ശേഷം കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ ചക്കക്കുരു അവിക്കുമ്പോൾ കഴിക്കുമ്പോഴുണ്ടാവുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ രുചി ഈ പയർ കഴിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ചും കൂടെ മൂക്കാൻ വേണ്ടി ഞാൻ നിർത്തുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു മൂന്നോ നാലോ പയർ ഞാൻ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ അതിൽ തന്നെ നിന്ന് ഉണങ്ങിയതിന് ശേഷം വിത്താക്കാനായിട്ട്. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത്, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് കൊടുത്തു, പിന്നെ വേറെ ഒരാൾക്ക് കൊടുത്തു. അല്ലാതെ എൻ്റെ വീട്ടിൽ വെള്ളത്തിൻ്റെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വന്ന ഒരു സാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിത്തെടുത്ത് വെക്കണം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ എനിക്ക് തരണമെന്ന്. അങ്ങനെ അവർക്ക് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മാക്കും കൊടുത്ത് ചേച്ചി അനിയത്തിക്ക് വേണ്ടി. അങ്ങനെ ഇതൊക്കെയാണ് ഒരു സന്തോഷം കണ്ടല്ലേ. ഒരു മുറ ഈ പയറ് മാത്രം ആയപ്പോൾ തന്നെ മുറ നിറഞ്ഞു. ഇത് വലിയ മുറമാണ് കേട്ടോ. എന്നിട്ട് മുറ നിറഞ്ഞു കേട്ടോ. ഇത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹാർവെസ്റ്റിങ്ങിന്. അതാണ് എനിക്ക് കറക്റ്റ് എല്ലാം വിശദമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ harvesting ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. harvesting മാത്രമായിട്ട് സെലക്ട് ചെയ്ത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് അതിൽ വലിയ സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ harvesting വീഡിയോ ഒക്കെ ഇടുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ഇതാണ് മലബാർ ചീര കേട്ടോ. അപ്പം മലബാർ ചീരയും ഞാൻ എടുത്തിട്ടുണ്ട് തോരൻ വെക്കാനായിട്ടാണ്. അപ്പം ഇത് ബജി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഒരു വർഷത്തിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ഒരിക്കൽ കൂടെ ഞാൻ ചെയ്യാം. എൻ്റെ മോനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. 2 ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നടക്കുന്നുണ്ട് വെച്ച് തരാമെന്ന്. അപ്പോൾ എന്തായാലും അത് വെക്കുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാമേ അതെങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മലബാർ ചീര. ഒരു ഞാൻ കുഴിപ്പള്ളത്തുനിന്ന് വാങ്ങി വെച്ചതാണ് കേട്ടോ. ചെറിയ ഒരു തൈയാണ് കൊണ്ടുവച്ചത്. നല്ല രീതിയിൽ അതങ്ങ് വളർന്നു. ഞാൻ 3 ലെയറായിട്ട് കൊടുത്തു. ഇതിൻ്റെ വെയിറ്റ് കൊണ്ടാണോ അതോ അല്ല ചെതലരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഈ പയറൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഇരുമ്പിൻ്റെ കാലൊക്കെ കൊടുത്ത് ഒരു മൂന്നോ നാലോ പന്തൽ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നല്ല രീതിയിലൊരു പന്തലൊക്കെ ചെയ്യുന്നത് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇതുപോലെ ചരിഞ്ഞ് വീഴൊന്നും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ മലബാർ ചീര അത് അവരയ്ക്ക ഒരുപാട് കിട്ടി. ആകെപ്പാടുള്ളത് 3 അവരയ്ക്ക ചെടിയാണ് കേട്ടോ. പക്ഷെ ഒത്തിരി കിട്ടി കേട്ടോ. എനിക്ക് സന്തോഷം. ഇനിയും അതിൽ നിന്ന് അടുത്ത ഇനിയും ഉണ്ട് കേട്ടോ. പക്ഷെ ഇനി അതിനെടുത്ത് വെറുതെ എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ താല്പര്യമില്ല. എന്നാലും ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. എന്തായാലും മനസ്സിനൊരു സമാധാനം ഉള്ളതെന്ന് വെച്ചാൽ വിഷമില്ലാത്ത മലക്കറി, എനിക്ക് അതാണ് ഏറ്റവും വലിയ കാര്യം. പച്ചക്കറി മലക്കറി എന്ന് പറയും, എത്ര പേരങ്ങനെ പറയുമെന്ന് അറിഞ്ഞൂടാ. ആ പച്ചക്കറി കേട്ടോ, എനിക്കതാണ് ഏറ്റവും സന്തോഷം. നമുക്ക് സമാധാനമായിട്ട് കഴിക്കാം. മക്കൾക്കും കുടുംബത്തിനും അയൽവാസികൾക്കായിരുന്നാലും കൊടുത്തിരുന്നാലും നമുക്കൊരു മനസ്സിനൊരു സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, എൻ്റെ അയൽവാസികൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യവും ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അമരയ്ക്ക ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? അമരയ്ക്കയിലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മലബാർ ചീരയുടെ വിത്ത് ഞാൻ ആവുമ്പോൾ പറയാം കേട്ടോ. ഞാനൊരു ഗീവ് അവേ പോലെ തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ മലബാർ ചീര ഏറ്റവും നല്ല റിച്ചായിട്ടുള്ള ഒരു ചീരവർഗത്തിൽപ്പെട്ട ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെറിയ രീതിയിലെങ്കിലും കുറച്ച് vegitables വെക്കണം. ഇത് ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നതാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും കുറച്ച് പേർക്കെങ്കിലും ഇത് ചെയ്യാൻ തോന്നിയാൽ അതാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങളുടെ അയൽവാസികൾക്കും ബന്ധുക്കൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ അതും ഒരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ ഇത് എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ കൊടുക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷമുള്ളതെല്ലാം ഞാനിതാ ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് ഇതാ എല്ലാം കഴുകി വൃത്തിയാക്കി ബോക്സുകളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് തന്നെ എനിക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. മോള് സ്കൂൾ വിട്ട് വന്നിട്ട് ഉമ്മ ഹാർവെസ്റ്റ് ചെയ്തോന്ന് ചോദിച്ചു. ഇത് കാണിച്ചു കൊടുക്കാനായിട്ട് എന്നെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോഴും ഞാനൊരു ഷോർട്ട് എടുത്തതാണേ. അപ്പോൾ അവൾക്ക് സന്തോഷമായി. നല്ല രീതിയിലൊരു harvesting ആണ് എനിക്കിപ്പോൾ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.